തീരദേശ മേഖലയിൽ പ്രത്യേക ജാഗ്രത വേണം. എറണാകുളം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ കടലേറ്റം അതിരൂക്ഷമാണ്. കണ്ണമാലി, ഞാറയ്ക്കൽ, എടവനക്കാട്, നായരമ്പലം തുടങ്ങിയ ഇടങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഞാറയ്ക്കലിൽ നിന്ന് സൂര്യശ്രീ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാറയ്ക്കൽ പഞ്ചായത്തിലാണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ളൊരു കടൽ കയറ്റം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കടൽ വെള്ളം വീടുകളിലേക്കൊക്കെ അടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ തന്നെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടലിൽ തിരമാലകൾ ഉയരാനുള്ള സാധ്യതയുണ്ടാവും, ഇത്തരത്തിൽ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം, കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നൊക്കെ തന്നെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജിയോ ബാഗുകളൊക്കെ പക്ഷെ നിലവിൽ ഈ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കടൽ വീടുകളിലേക്ക് കയറാതിരിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന ജിയോ ബാഗുകളടക്കം തകർന്ന് ഈ പ്രദേശത്തെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഈ വീടുകളിലെ ആളുകളൊക്കെ തന്നെ ബന്ധുവീടുകളിലേക്ക് താമസം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ വീടുകളുടെ എല്ലാ മുറികളിലും തന്നെ വെള്ളം കയറിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എല്ലാ വീടുകളിലേക്കും കടൽ വെള്ളം അതിശക്തമായി ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. വീട്ടിൽ എത്ര പേര്?
ഞങ്ങൾ നാല് അഞ്ച് പേരുണ്ട്. മോളെ കൊടുത്ത് അ- അമ്മയുണ്ട്, എൺപത്തഞ്ച് വയസ്സായ അമ്മയുണ്ട്, ഭർത്താവുണ്ട്, ഒരു മോനുണ്ട്. ബന്ധുവീടുകൾ ഓരോരോ വീടുകളിൽ ഓരോരുത്തർ നിൽക്കുകയാണ്. പല പല വീടുകളിലായിട്ട് നിർത്തിയേക്കാണ് ഞങ്ങൾ. ഒന്നിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർ ചെന്ന് ഇത്രയും ദിവസമൊക്കെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് തൽക്കാലം ഒരു വാടക വീടെങ്കിലും ഏ, ഒപ്പിച്ച് തന്നാൽ അത്ര ഉപകാരമാണ്. എന്ന് വെച്ചാൽ ഓരോ സ- വീട് ഇപ്പം തന്നെ പണിത് ഞങ്ങൾക്ക് തരാൻ പറ്റൂലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ചെയ്യാവുന്നത് ഇപ്പം തൽക്കാലം ഒരു വാടക വീടെങ്കിലും ഞങ്ങൾക്ക് ഒപ്പിച്ചാൽ.
ഇത്തരത്തിൽ വലിയ വേദനയാണ് അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വർഷവും ഇത്തരത്തിൽ തന്നെ കാലവർഷം വരുമ്പോഴത്തേക്ക് ഇതുപോലെ കടൽ കലുഷിതമായി ഇവരുടെ വീടുകളിലേക്കൊക്കെ തന്നെ വലിയ രീതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നോക്കാം. ഇവിടെ ഈ പ്രദേശത്തെ വീടുകളിലേക്കൊക്കെ തന്നെ കടൽ വെള്ളം വലിയ രീതിയിൽ ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണ്. ആശങ്കയോടെയാണ് ഈ പ്രദേശത്തെ ആളുകളൊക്കെ തന്നെ ഇവിടെ താമസിക്കുന്നത്. കുട്ടികളടക്കം ഒക്കെ തന്നെയുള്ളതിനാൽ ഇവരെല്ലാം അടിയന്തരമായി ബന്ധുവീടുകളിലേക്ക് സ്വന്തം നിലയ്ക്ക് തന്നെ മാറിയിരിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതരൊക്കെ ഇവരോട് ക്യാമ്പുകളിലേക്ക് മാറാൻ അഭിപ്രായപ്പെട്ടിരുന്നു. പുലിമുട്ട് പോലെയുള്ള ഒരു ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നാണ് നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം. ചെല്ലാനത്ത് നിർമ്മിച്ച പോലെ ടെട്രാ പാഡുകളൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിലേക്കും ഭരണകൂടം സ്ഥാപിക്കണമെന്ന് തന്നെയാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടുത്തെ ചില കുടുംബങ്ങളൊന്നും തന്നെ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറല്ല. അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കടലിനെ ആശ്രയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തങ്ങളുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ തന്നെ മുടങ്ങും, തൊഴിലിന് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ മുടങ്ങും. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് അടിയന്തരമായി തന്നെ സർക്കാർ ഇടപെടണമെന്നാണ് തീരദേശവാസികൾ അഭിപ്രായപ്പെടുന്നത്. റിജിത്ത്.
സൂര്യശ്രീ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.